ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ചുവന്നുള്ളിയും മുട്ടയും വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കുന്ന റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് വളരെ ടേസ്റ്റാണ്. ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചതച്ചത്. അപ്പോൾ ഉള്ളി ചുവന്നുള്ളിയാണ് കേട്ടോ നല്ലത്. സവാളയേക്കാൾ ചുവന്നുള്ളിയാണ് ഇതിന് ടേസ്റ്റ് നല്ലത്. അപ്പോൾ ചുവന്നുള്ളി നമ്മൾ മുട്ട എത്ര എണ്ണം എടുക്കുന്നുണ്ടോ അതിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് ചുവന്നുള്ളിയുടെ എണ്ണം കൂട്ടുക കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഈ സമയത്ത് നമുക്കിതിൻ്റെ കറിക്ക് ആവശ്യമുള്ള, കറിയല്ല ഇത് ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഈ ചമ്മന്തിക്ക് ആവശ്യമുള്ളൊരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വേപ്പില, ഒരു മൂന്ന് നാല് തണ്ട് വേപ്പില ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ലപോലെ മൊരിയണം. അപ്പോൾ ഉള്ളി മൊരിയും തോറും അതിൻ്റെ ടേസ്റ്റ് കൂടും. മുട്ട നമ്മൾ പല രീതിയിൽ കറി വയ്ക്കാറുണ്ടല്ലോ, പല രീതിയിൽ ചെയ്യാറുണ്ട്. ബുൾസൈ ഉണ്ടാക്കാറുണ്ട്, ഓംലേറ്റ് ഉണ്ടാക്കാറുണ്ട്, അതുപോലെ കറി മുട്ട പുഴുങ്ങി കറി വയ്ക്കാറുണ്ട്, മുട്ട ഓംലേറ്റ് കറി ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ അടിപൊളി രുചിയാണിത്. കാരണം ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ ഈ മുട്ടയിലേക്ക് എല്ലാ മസാലയും പിടിക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ മുട്ടയിൽ നിന്ന് രണ്ട് മുട്ട പുഴുങ്ങിയത് എടുത്തിട്ട് അത് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ആ മുട്ടയുടെ ഉണ്ണിയുണ്ടല്ലോ, മഞ്ഞക്കരു, അതിലേക്കും പിന്നെ വെള്ളയിലേക്കൊക്കെ നന്നായിട്ട് ഈ എരിവും പുളിയും എല്ലാം പിടിക്കും. അപ്പോൾ അത് തിന്നാനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇനി ഈ ഉള്ളി ഈ ഉള്ളിയിൽ കിടന്ന് വെളിച്ചെണ്ണയിൽ ആ മുട്ട നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. ഇപ്പം നല്ലപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിൻ്റെ ആവശ്യത്തിന്, ചിലർക്ക് കുറച്ച് എരിവ് മതി, ചിലർക്ക് ഇത്തിരി കൂടുതൽ എരിവ് വേണം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഈ മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കി ഐറ്റം നമുക്ക് ചേർക്കാം.
പിന്നെ ഇനി മുട്ടയുടെ എല്ലാ വിഭവങ്ങൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചേരുവയാണ് കുരുമുളക്. അപ്പോൾ കുരുമുളക് പൊടി ചേർക്കുമ്പോൾ അതിനൊരു വേറെ ടേസ്റ്റാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരല്പം കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ഇത്രയും കുരുമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കുറേയും കൂടിയും ജലാംശമുണ്ട് ഇതിൽ. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഇളക്കി ആ ജലാംശം എല്ലാം വറ്റിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാവും. പിന്നെ ഈ മുട്ടയുടെ ഒരു ചെറിയൊരു ഗന്ധം ഉണ്ടല്ലോ, അതത്ര ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാരകത്തിൻ്റെ നാരങ്ങയുടെ ചെറുനാരങ്ങയുടെ രണ്ട് ഇല കീറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊരു കുറച്ച് സമയം മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ കറിക്ക് നല്ല ഗന്ധമായിരിക്കും. ഇപ്പം എല്ലാം ചേർത്ത് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ മുട്ട ചമ്മന്തി ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി അതിൻ്റെ നീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ പുളിയും കിട്ടും, അടിപൊളി ടേസ്റ്റുമായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ മുട്ട ചമ്മന്തിയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചോറിനും ബ്രെഡിനും ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. കണ്ടില്ലേ? പിന്നെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും വേറെ വിഭവത്തിൻ്റെ വീഡിയോ ആയിട്ട് വരാം. Thank you.